ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ബാർ സോപ്പ് ഉണ്ടാക്കിയല്ലോ. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ബാർ സോപ്പൊക്കെ വീട്ടിലെ ആവശ്യത്തിന് പുറത്തുനിന്ന് വാങ്ങിക്കാം. നല്ല സോപ്പ്, നല്ല പതയുള്ള സോപ്പൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് കെമിക്കൽ ഷോപ്പുകളിൽ ഇതിൻ്റെ കിറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് നമുക്ക് തന്നെ ഇച്ചിരി മെനക്കെട്ടാൽ മതി, അത് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ വീട്ടിലുണ്ടാക്കിയൊരു ബാർ സോപ്പാണിത്. നല്ല പതയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സോപ്പുമാണിത്. ഇതിനാദ്യം കിറ്റിനകത്ത് നമുക്ക് കിട്ടുന്ന എന്തെല്ലാം നോക്കാം. ഇതിനകത്ത് കാസ്റ്റിക് സോഡയാണിത്. ഇത് ഉപ്പ് വരൽ പോലെ ഇരിക്കുന്നതാണ്. ഇത് കാസ്റ്റിക് സോഡ. പിന്നെ ഇത് പൗഡർ, ഇത് പാറപ്പൊടിയാണ്. നമ്മൾ പൗഡറിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഇത് പാറ പറയുന്നത്. അപ്പം ഇത് പാറപ്പൊടി. പിന്നെ സ്ലെറി, അത് സോഡിയം സിലിക്കേറ്റാണ്. അതൊരു 3/4 ലിറ്ററുണ്ട്, അതായത് 750 മില്ലി ഉണ്ട്. പിന്നെ കളറ് പിന്നെ സ്മെല്ല്, ഇതൊക്കെയാണ് ഇത് കിറ്റിനകത്ത് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ അഡീഷണലായിട്ട് വേണ്ടത് നമ്മൾ വറുത്ത പഴയ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് അതാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു 1 200 വെള്ളത്തിൽ ഒരു ലിറ്ററും 200 മില്ലിയും കൂടെ വെള്ളത്തിനകത്തോട്ട് കാസ്റ്റിക് സോഡ നമുക്ക് ലയിപ്പിച്ചിട്ട് അത് ചൂടുണ്ട്, ഇത് നല്ലതായിട്ട് ലയിപ്പിച്ച ശേഷം ഒന്ന് ആറാൻ വെക്കണം. ആറി 2-3 മണിക്കൂർ കഴിഞ്ഞ് മതി നമുക്ക് ബാക്കിയൊക്കെ പ്രോസസ്സിങ് ചെയ്യാനായിട്ട്. ഇത് പാല് പോലെ വരും. അതപ്പോൾ ഇത് അലിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല പച്ചവെള്ളം പോലെ നല്ലതായിട്ട് തെളിയും. അപ്പോൾ അത് ആറി കഴിയുമ്പോഴത്തേക്കും നമുക്കത് എടുക്കാം. പിന്നെ നമ്മൾ ഇത് നേരത്തെ വറുത്ത് വെച്ചിരുന്ന വറുത്തതിൻ്റെ എണ്ണയാണ് ഇത്. അത് 1 400 ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത്. ഈ കണക്കിനനുസരിച്ച് 1 400 എണ്ണ ചേർക്കണം. അതിനകത്തോട്ട് ഞാൻ കളറും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ആ കളർ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കതിനകത്തോട്ട് ആ പാറപ്പൊടി ഇതിനൊക്കെ യൂസ് ചെയ്യുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളെ യൂസ് ചെയ്യാവുള്ളൂ. പാറപ്പൊടി എടുത്ത് അത് നമുക്ക് നല്ലതായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യിക്കണം. ഈ എണ്ണയ്ക്കകത്തോട്ട് വറുത്ത എണ്ണ നമ്മൾ ഒന്നും കളയരുത്, എല്ലാം എടുത്ത് വെക്കാമെങ്കിൽ നമുക്കിങ്ങനെ സോപ്പുണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ട് സ്മെല്ല്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയ എണ്ണയെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഈ വറക്കുന്ന സാധനങ്ങളൊക്കെ വറക്കുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിൽ നിന്ന് ഞാൻ ചോദിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് കുറേ എണ്ണ അവിടെ നിന്ന് കിട്ടി. അത് ഞാൻ അടിയാൻ വെച്ചിട്ട് അതെടുത്തത്. പിന്നെ ഇപ്പം അത് നമ്മൾ ആ പാറപ്പൊടിയും ഇതിനകത്ത് യോജിച്ച് കഴിഞ്ഞ ശേഷം ഇതിനകത്ത് നല്ലതായിട്ട് കുറേ നേരം ഒരു 10 മിനിറ്റോളം ഇളക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് സ്ലെറി ചേർത്ത് കൊടുക്കണം. അപ്പോൾ സ്ലെറിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇളക്കി അത് സ്മെല്ലും ചേർക്കുക. സ്മെല്ലും ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി അതിനകത്ത് യോജിപ്പിച്ച് ഒരുമാതിരി ഒരു കുറുകുന്ന പരുവാകും. അപ്പോൾ ആ പരുവാകും കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കാസ്റ്റിക് സോഡ ആ ലൈനിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലതായിട്ട് ഇളക്കുക. ഒരു 10-15 മിനിറ്റോളം നല്ലതായിട്ട് ഇളക്കി കഴിയുമ്പോൾ ഇത് കുറുകുറാന്നാകും. അപ്പോൾ എന്നിട്ട് നമുക്ക് മോൾഡിലോട്ട് ഒഴിച്ചെടുക്കാം. മോൾഡുണ്ടെങ്കിൽ മോൾഡ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് എനിക്കിതൊരു സോപ്പിൻ്റെ മോൾഡ് ഉണ്ടായിരുന്നതുകൊണ്ട് അതിനകത്തോട്ട് ഒഴിച്ച് ഒരു കട്ടയായിട്ട് കിട്ടാൻ വേണ്ടി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഷർട്ടിൻ്റെ ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സിനകത്തോട്ട് ഞാൻ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിനകത്താണ് എടുത്തത്. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ വേറെ മോൾഡ് വേണമെന്നൊന്നുമില്ല, ഇതുപോലുള്ള ബോക്സൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് നമുക്ക് വെച്ചെടുത്താൽ മതി. നല്ല സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെനിക്ക് 4 കിലോ സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് രേ. Bye. Thanks for watching.